ഏറ്റവും വലിയ crude oil ഇറക്കുമതിക്കാരിൽ ഒരാളാണ് ഇന്ത്യ. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യ പാശ്ചാത്യ ഉപരോധം നേരിടേണ്ടി വന്നപ്പോൾ ഇന്ത്യക്ക് വില കുറച്ച് റഷ്യ crude oil ഇറക്കുമതി ചെയ്തിരുന്നു. ഇത് സൗദിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ നവംബറിലെ റിപ്പോർട്ട് പ്രകാരം ഏഷ്യയിലെ അധീശത്വം സൗദി തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് കയറ്റുമതിക്കാരായ സൗദിയിൽ നിന്നുള്ള ഏഷ്യയുടെ ഇറക്കുമതി നവംബറിൽ പ്രതിദിനം 5.83 ദശലക്ഷം ബാരലായി ഉയർന്നു. ഒക്ടോബറിൽ ഇത് 5.28 ദശലക്ഷം BPD ആയിരുന്നു. അതേസമയം റഷ്യയുടെ ഏഷ്യൻ വിതരണം നവംബറിൽ 3.51 മില്യൺ BPD ആയി കുറയുകയും ചെയ്തു. LSEG പ്രകാരം ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. സൗദിയിൽ നിന്നുള്ള ഏഷ്യയുടെ ഇറക്കുമതി നവംബറിൽ 5,50,000 BPD വർദ്ധിച്ചപ്പോൾ റഷ്യയുടേത് 4,50,000 BPD കുറഞ്ഞുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ 5-ാം തീയതി നിർണായക യോഗം തന്നെ ചേരുന്നുണ്ട്, അതും ഒപെക് രാജ്യങ്ങളുടെ. ഈ ഒരു തീരുമാനത്തിൽ ഇന്ത്യക്ക് ആശ്വാസകരമാകുന്ന വാർത്ത പുറത്തെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.